മധുരതരം തിരുവേദം മാനസമോദവികാസം.
Rebuild your church എന്ന പഠന പരമ്പരയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. പെന്തക്കോസ്തു നാളിലാണ് പൗലോസിലൂടെയല്ല പുതിയ നിയമസഭ ആരംഭിച്ചത് എന്നതിനുള്ള പത്ത് കാരണങ്ങളാണ് നാം പഠിച്ചു വരുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നാലാമത്തെ വീഡിയോയാണിത്. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതിന്റെ മുപ്പത്തിയൊന്നിൽ പറഞ്ഞിട്ടുള്ള സഭകൾ പൗലോസിന് മുമ്പ് ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടവരുടെ സഭയാണ് എന്ന വചനസത്യം വിശദമാക്കുകയാണ് ഈ വീഡിയോ. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും.
Rebuild your church എന്ന ഈ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഗേ ചർച്ചിൻ്റെ ചില ദുരുപദേശങ്ങളാണ് നമ്മൾ വിവിധ എപ്പിസോഡുകളായി Rebuild Your Church എന്ന ഈ പ്ലാറ്റ്ഫോമിലൂടെ പഠിച്ചു വരുന്നത്. പുതിയ നിയമസഭ ആരംഭിച്ചത് പെന്തിക്കോസ് നാളിലാണോ അതോ അപ്പോസ്തലനായ പൗലോസിൻ്റെ മാനസാന്തരത്തിന് ശേഷമാണോ എന്ന വിഷയമാണ് നമ്മൾ കഴിഞ്ഞ ചില എപ്പിസോഡ് എപ്പിസോഡുകളായി നമ്മളെ പഠിച്ചു വരുന്നത്. സഭയുടെ ആരംഭം പൗലോസിലൂടെ അല്ല എന്നതിനുള്ള പത്ത് കാരണങ്ങളാണ് ഈ നാളുകളിൽ നമ്മൾ ചിന്തിക്കുന്നത്. മിഡാക്സ് ഡിസ്പെൻസേഷൻകാരുടെ വ്യാഖ്യാനമനുസരിച്ച് പുതിയ നിയമസഭയുടെ ആരംഭം അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം അതിൻ്റെ മധ്യത്തിലാണ്. ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പതിനെട്ടിൽ യേശുക്രിസ്തു പറഞ്ഞത് യഹൂദ സഭ പണിയുന്ന കാര്യമാണ്. അങ്ങനെയാണ് ഗേറ്റുകാർ വ്യാഖ്യാനിക്കുന്നത്. രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി കർത്താവ് സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് പ്രവൃത്തിയുടെ പുസ്തകം രണ്ടിൻ്റെ നാൽപ്പത്തി ഏഴിൽ നമ്മൾ വായിക്കുന്നത് പുതിയ നിയമസഭ അഥവാ ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ കാര്യമല്ല, അത് യഹൂദ സഭയുടെ കാര്യമാണ് എന്നാണ് പടിവാതിക്കൽ സഭക്കാർ പറയുന്നത്. ഗേറ്റ് ഉപദേശപ്രകാരം ഈ യഹൂദ സഭയുടെ ആയുസ് എന്ന് പറയുന്നത് പതിമൂന്ന് വർഷം മാത്രമാണ്. പതിമൂന്ന് വർഷം മാത്രം ദൈർഘ്യമുള്ള ഒരു കുഞ്ഞ് യുഗമാണ് ഗേറ്റുകാരുടെ ഈ യുഗമെന്ന് പറയുന്നത്. പൗലൂസ് മാനസാന്തരപ്പെട്ടപ്പോൾ ആ യുഗം, പെന്തിക്കോസ് നാളിൽ ആരംഭിച്ച ആ യുഗം അവസാനിക്കുകയും ചെയ്തു. അപ്പോസ്തലപ്രവൃത്തിയുടെ മധ്യത്തിൽ കൃത്യമായി പറഞ്ഞാൽ പ്രവൃത്തിയുടെ പുസ്തകം പതിമൂന്നിൻ്റെ നാൽപ്പത്തി ആറിൽ ഒരു പുതിയ യുഗം ഗേറ്റുകാർക്ക് ആരംഭിക്കുകയാണ്. പ്രവൃത്തിയുടെ മധ്യത്തിൽ സഭായുഗം ആരംഭിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഇവരെ മിഡാക്സ് ഡിസ്പെൻസേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോസ്തലപ്രവൃത്തിയുടെ മധ്യത്തിലുള്ള ഒരു യുഗം, ചുരുക്കത്തിൽ പറഞ്ഞാൽ മാഡ് എന്ന് വേണമെങ്കിൽ ഇവരെ പറയാം. പതിമൂന്നിൻ്റെ നാൽപ്പത്തി ആറിലാണ് മാഡിൻ്റെ പുതിയ നിയമസഭ ആരംഭിക്കുന്നത്. ക്രിസ്തുവല്ല, പൗലൂസാണ് ഗേറ്റുകാർക്ക് പുതിയ നിയമസഭയുടെ ആരംഭകൻ അല്ലെങ്കിൽ സ്ഥാപകൻ. പൗലൂസിലൂടെയാണ് ബോഡി ഓഫ് ക്രൈസ്റ്റ് ആരംഭിച്ചതെന്നാണ് ഗേറ്റുകാരുടെ ഉപദേശം. ഈ ഉപദേശം തെറ്റാണെന്നുള്ള പത്ത് കാരണങ്ങളാണ് തിരുവെഴുത്ത് ആധാരമാക്കി നാം ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പരമ്പരയിലെ നാലാമത്തെ വീഡിയോ ആണ് ഇത്. ഗേറ്റുകാരോടുള്ള നാലാമത്തെ ചോദ്യം, പുതിയ നിയമസഭ ആരംഭിച്ചത് പൗലൂസിലൂടെ പ്രവർത്തന പുസ്തകം പതിമൂന്നിന് നാൽപ്പത്തി ആറിലാണെങ്കിൽ പൗലൂസിൻ്റെ മാനസാന്തരം കൊണ്ട് സമാധാനമുണ്ടായി എന്ന് തിരുവെഴുത്ത് വ്യക്തമാക്കുന്ന സഭ ഏതാണ് എന്ന് ഗേറ്റുകാർ പഠി പറയണം. പൗലോസ് ക്രിസ്ത്യാനിയാകുന്നതിന് മുൻപ് തന്നെ യഹൂദ്യ, ശമരിയ, അതുപോലെ ഗലീല തുടങ്ങിയ ദേശങ്ങളിലൊക്കെയും ക്രിസ്തീയ സഭകൾ ഉണ്ടായിരുന്നു എന്ന് വചനം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പൗലോസ് ഉപദ്രവിച്ചത് ഈ സഭകളെ ആണെന്നും തിരുവെഴുത്ത് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പൗലോസ് ക്രിസ്തീയ സഭയുടെ അംഗമാകുന്നതിന് മുൻപ് തന്നെ ക്രിസ്തീയ സഭയുണ്ടായിരുന്നു എന്നുള്ള വസ്തുതയാണ് തിരുവെഴുത്ത് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് ആ വേദഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ വന്നിരിക്കാം. ഒമ്പതിൻ്റെ പ്രവർത്തന പുസ്തകം ഒമ്പതിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം. അങ്ങനെ യഹൂദ്യ, ഗലീല, ശമരിയ എന്നീ ദേശങ്ങളിലൊക്കെയും സഭയ്ക്ക് സമാധാനമുണ്ടായി. അത് ആത്മീയ വർധന പ്രാപിച്ചും കർത്താവിനോടുള്ള ഭക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനയിലും പെരുകിക്കൊണ്ട് ഇരുന്നു. പൗലോസ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് മുൻപ് തന്നെ യഹൂദ്യ, ഗലീല, ശമരിയ തുടങ്ങിയ ദേശങ്ങളിൽ സഭകൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ വാക്യം വ്യക്തമാക്കുന്നത്. പൗലോസിന് മുൻപ് തന്നെ ഈ സഭകളുടെ അംഗങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തു സഭയുടെ അംഗമായി തീർന്നവരാണ്. പെന്തിക്കോസ് നാളിൽ രൂപപ്പെട്ട പുതിയ നിയമസഭയുടെ ഭാഗമാണ് യഹൂദ്യ, ഗലീല, ശമരിയ തുടങ്ങിയ ദേശങ്ങളിൽ ഉണ്ടായിരുന്ന ഈ സഭകൾ. പ്രവൃത്തി ഒമ്പതിന് മുപ്പത്തിയൊന്നിൽ പറയുന്ന സഭകൾ. പൗലോസ് ക്രിസ്ത്യാനിയായപ്പോൾ ഈ സഭകൾക്ക് സമാധാനമുണ്ടായി, അതാണ് നാം വായിച്ചത്. എന്നാൽ പൗലോസിൻ്റെ മാനസാന്തരത്തെ തുടർന്ന് യഹൂദ്യ, ഗലീല, ശമരിയ തുടങ്ങിയ ദേശങ്ങളിലെ സഭകൾക്ക് സമാധാനമുണ്ടായി എന്ന കാര്യം ദൈവാത്മാവെ രേഖപ്പെടുത്തിയപ്പോൾ ഗേറ്റുകാരുടെ വക്താവായിട്ടുള്ള ശ്രീ തോമസ് ജോർജ് പറയുന്നത് പതിമൂന്നിൻ്റെ നാൽപ്പത്തി ആറിലാണ് സഭയുണ്ടായത്, അല്ലെങ്കിൽ സഭയുടെ ആരംഭം. അതുമാത്രമല്ല, പൗലൂസാണ് ആദ്യത്തെ ക്രിസ്ത്യാനി. വചനം പറയുന്നതാണോ ശരി, പടിവാതിൽ സഭ പറയുന്നതാണോ ശരി? അനുവാചകർ വിധി എഴുതുക. പൗലൂസിൻ്റെ മാനസാന്തരത്തിന് മുൻപ് പത്രോസ് തുടങ്ങിയ അപ്പോസ്തലന്മാരിലൂടെ സുവിശേഷം യെരൂശലേമിൽ നിന്നും യഹൂദ്യ, ശമരിയ, അതുപോലെ ഗലീലിയ തുടങ്ങിയ ദേശങ്ങളിലേക്ക് വ്യാപിച്ചുവെന്ന് തിരുവെഴുത്ത് വളരെ വ്യക്തമായി പറയുന്നു. അതേസമയം ഗേറ്റുകാർ പറയുന്നു പത്രോസ് ഉൾപ്പെട്ട പന്ത്രണ്ട് ശിഷ്യന്മാർ, അപ്പോസ്തലന്മാർ യഹൂദരുടെ മാത്രമാണ്, യഹൂദന്മാരോട് മാത്രമാണ് സുവിശേഷം പ്രസംഗിച്ചതെന്ന്. ജാതികളിലേക്ക് ആദ്യമായി സുവിശേഷവുമായി പോയത് പൗലൂസാണെന്നാണ് ഈ ഗേറ്റ് ചർച്ചിൻ്റെ പുതിയ കണ്ടുപിടുത്തം. എന്നാൽ യഹൂദ്യ, ഗലീല, ശമരിയ തുടങ്ങിയ ഈ ദേശങ്ങളിൽ സുവിശേഷം എങ്ങനെ എത്തി എന്ന കാര്യം വചനം വളരെ വ്യക്തമായി നമ്മെ അറിയിക്കുന്നുണ്ട്. നമ്മൾ വായിക്കുന്നത് അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു. അന്ന് യെരൂശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ, ശമരിയ ദേശങ്ങളിൽ ചെതറിപ്പോയി. എട്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, പ്രവൃത്തി എട്ടിൻ്റെ ഒന്ന്.
സ്തേഫാനോസിൻ്റെ മരണത്തെ തുടർന്നുള്ള പീഡനമാണ് യെരൂശലേമിലെ സഭയെ ചിതറിച്ചത്. ചിതറിപ്പോയവർ വചനം സുവിശേഷിച്ചും കൊണ്ട് അവിടെ അവിടെ സഞ്ചരിച്ചുവെന്ന് പ്രവൃത്തി എട്ടിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ സുവിശേഷം അറിയിച്ചു. രക്ഷിക്കപ്പെട്ട ശമരിയ പട്ടണക്കാർ യേശുക്രിസ്തുവിൻ്റെ കൽപ്പനയായ സ്നാനം ഏറ്റുവെന്ന് എട്ടിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. എന്നാൽ ഗേറ്റുകാർ പറയുന്നു സ്നാനം യഹൂദന് മാത്രമുള്ളതായിരുന്നു എന്ന്. മാത്രമല്ല, പ്രവൃത്തി ദിവസം പതിനഞ്ചിൽ പൗലോസും അതുപോലെ ബർന്നബാസും യെരൂശലേമിലെ മൂപ്പന്മാരും ആ സഭയും ഉൾപ്പെട്ട വലിയൊരു സംഘത്തോട് പത്രോസ് പറഞ്ഞത് ഒന്ന് ശ്രദ്ധിക്കുക. അവിടെ നാം വായിക്കുന്നു, സഹോദരന്മാരെ, കുറേ നാൾ മുമ്പേ ദൈവം നിങ്ങളിൽ വെച്ച് ഞാൻ മുഖാന്തരം ജാതികൾ സുവിശേഷ വചനം കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിച്ചത് നിങ്ങൾ അറിയുന്നുവല്ലോ. എട്ടാം വാക്യം, ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്ക് തന്നതുപോലെ പരിശുദ്ധാത്മാവിനെ കൊടുത്തുകൊണ്ട് സാക്ഷി നിന്ന് വിശ്വാസത്താൽ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ നമുക്കും അവർക്കും തമ്മിൽ ഒരു വ്യത്യാസവും വെച്ചിട്ടില്ല. കുറേ നാൾ മുമ്പേ ഞാൻ മുഖാന്തരം ജാതികൾ സുവിശേഷ വചനം കേട്ടു എന്ന കാര്യമാണ് പത്രോസ് യെരൂശലേം കൗൺസിൽ വെച്ച് പൗലൂസ് ഉൾപ്പെട്ട ആ സമൂഹത്തോട് പറഞ്ഞത്. കുറേ നാൾ മുമ്പേ ജാതികളോട് താൻ സുവിശേഷം അറിയിച്ചു എന്ന് പത്രോസാ പറയുന്നത്. ജാതികൾ ആദ്യം സുവിശേഷം കേട്ടത് പൗലൂസിലൂടെ ആണെന്നും പൗലൂസ് മാനസാന്തരപ്പെട്ട ശേഷമാണ് ആദ്യമായി ജാതികൾ സുവിശേഷം കേട്ടെന്നുമാണ് ഗേറ്റുകാർ പറയുന്നത്. ഇനിയും ഇത് പത്രോസ് കള്ളം പറഞ്ഞതാണെന്ന് ഏതായാലും ഗേറ്റുകാരെ പറയാഞ്ഞത് വലിയ ഭാഗ്യമായി. തിരുവെഴുത്ത് പറയുന്നു, പത്രോസ് തുടങ്ങിയ അപ്പോസ്തലന്മാർ പൗലോസിൻ്റെ മാനസാന്തരത്തിന് മുൻപ് തന്നെ, പൗലോസ് ക്രിസ്ത്യാനിയാകുന്നതിന് മുൻപ് തന്നെ ജാതികളോട് സുവിശേഷം അറിയിച്ചു വന്ന്. അതുമാത്രമല്ല, അനേക ക്രിസ്തുവിൽ വിശ്വസിക്കുകയുണ്ടായി. വിവിധ ദേശങ്ങളിൽ പൗലോസിന് മുൻപ് തന്നെ സഭകൾ രൂപപ്പെട്ടു. പന്തിരുവരും ആദിമ ക്രിസ്തീയ വിശ്വാസികളും അറിയിച്ച സുവിശേഷം കേട്ട് വിശ്വസിച്ചവരാണ് യഹൂദ്യ, ഗലീല, ശമരിയ തുടങ്ങിയ ദേശങ്ങളിൽ ഉണ്ടായിരുന്ന സഭകളിലെ അംഗങ്ങൾ. ഈ ക്രിസ്തീയ സഭകളെയാണ് പൗലോസ് ഉപദ്രവിച്ചത്. ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനല്ലോ, ദൈവസഭയെ ഉപദ്രവിച്ചതിനാൽ അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനുമല്ല. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം. അവിടെ പൗലോസ് പറഞ്ഞത് ഈ സഭകളെ ഉപദ്രവിച്ച കാര്യമാണ്. ഈ സഭകളെയാണ് പൗലോസ് ഉപദ്രവിച്ചത്. ഈ സഭകളെ ദൈവസഭകളായി സാക്ഷാൽ പൗലോസ് കാണുന്നു. എന്നാൽ അഭിനവ വ്യാഖ്യാതാവായിട്ടുള്ള ശ്രീ തോമസ് ജോർജ് ഈ സഭകളെല്ലാം യഹൂദ സഭയായിട്ടാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. യഹൂദ്യ, ഗലീല, ശമരിയ ദേശങ്ങളിലെ സഭകൾക്ക് പൗലോസിൻ്റെ മാനസാന്തരം കൊണ്ട് സമാധാനമുണ്ടായി എന്നാണ് പ്രവർത്തന പുസ്തകം ഒമ്പതിൻ്റെ മുപ്പത്തിയൊന്നിൽ നമ്മൾ വായിച്ചത്. അതുകൊണ്ട് സഭയുടെ ആരംഭം പൗലോസിലൂടെ അല്ല, പെന്തക്കോസ്ത് നാളിലാണ് എന്നത് വളരെ വളരെ വ്യക്തമായ തിരുവെഴുത്ത് പറയുന്ന ഒരു സത്യമാണ്. അതാണ് നാം വിശ്വസിക്കുന്നത്. ദൈവവചനത്തെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്താണെന്ന് സാമാന്യ ബോധം ഉള്ള എല്ലാവർക്കും അറിയാം. സഭയുടെ ആരംഭം പൗലോസിലൂടെയല്ല എന്നതിനുള്ള അഞ്ചാമത്തെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവമായ കർത്താവെ, ഈ ശുശ്രൂഷകളാൽ തിരുവെഴുത്തിലെ സത്യങ്ങളെ ഗ്രഹിപ്പാനും വചനവിരുദ്ധമായ ദുരുപദേശങ്ങളെ കണ്ടെത്തുവാനും ഈ ശുശ്രൂഷകളോടെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ശുശ്രൂഷയോട് പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവെ നമ്മെ ഏവരെയും തിരുവെഴുത്തിലൂടെ ആവശ്യമായ സത്യങ്ങളിലേക്ക് നയിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.